ഇടുക്കിയിൽ എസ്ഐയെ വാഹനമിടിച്ച് കൊലപ്പെടുത്താൻ ശ്രമിച്ച കേസിലെ കാർ ഉപേക്ഷിച്ച നിലയിൽ കണ്ടെത്തി. thodupuzha യ്ക്ക് സമീപം വെങ്ങല്ലൂരിൽ നിന്ന് ഉപേക്ഷിച്ച നിലയിലാണ് വാഹനം കിട്ടിയത്. പട്രോളിങ്ങിനിടെ വാഹന പരിശോധനയ്ക്ക് ശ്രമിച്ച പോലീസുകാരനെയാണ് കാറിലെത്തിയ സംഘം കാർ കയറ്റി കൊല്ലാൻ ശ്രമിച്ചത്. അതേസമയം കല്ലൂർക്കാട് പോലീസ് സ്റ്റേഷനിലെ എസ്ഐ ആയ EM മുഹമ്മദിനാണ് ഗുരുതരമായി പരിക്കേറ്റത്. അതേസമയം പ്രതികൾക്കായി തെരച്ചിൽ തുടരുകയാണ്. പട്രോളിങ്ങിനിടെ വഴിയാഞ്ചിറ ഭാഗത്ത് വെച്ച് കാറിലെത്തിയ രണ്ടുപേർ വാഹനം നിർത്തി എന്തോ കൈമാറ്റം ചെയ്യുന്നത് കണ്ടതിനെ തുടർന്നാണ് മുഹമ്മദ് അവിടേക്ക് ചെന്നത്. ചോദ്യം ചെയ്യുന്നതിനിടെ പ്രതികൾ കാറെടുത്ത് പോകാൻ ശ്രമിച്ചെങ്കിലും നടന്നില്ല. ഇത് ശ്രദ്ധിച്ച മുഹമ്മദ് കാറിന്റെ താക്കോൽ ഊരിയെടുക്കാൻ ശ്രമിച്ചു. ഇതോടെ പ്രതികൾ കാർ മുന്നോട്ടെടുത്തു. ഈ സമയം കാറിന്റെ മുൻചക്രം കാലിലൂടെ കയറിയ മുഹമ്മദ് റോഡിലേക്ക് വീണു. പിന്നെ അദ്ദേഹത്തിന്റെ വലതുകാലിലൂടെ കാറിലെത്തിയ സംഘം തുടരെ കാർ ഓടിച്ചു കയറ്റുകയായിരുന്നു. പിന്നീട് നിർത്താതെ പോയി. ഒടുവിൽ ഇന്ന് വഴിയരികിൽ ഉപേക്ഷിച്ച നിലയിൽ കാറിനെ കണ്ടെത്തി. എന്തായാലും പ്രതികൾക്കായുള്ള അന്വേഷണം തുടരുകയാണ്.